എന്ത് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ ഈ ഫേസ്ബുക്കിലൂടെ വായി വായിത്തോന്നെല്ലാം പറയുന്നതിന് ആൾക്കാരുണ്ട് ഇപ്പോൾ വന്നല്ലോ സ്വരാജ് ആഗ്രഹം സാധിച്ചു കൊടുത്തു കാരണം സ്വരാജ് പറയുന്ന പോലെ അവരും കൂടി ആഗ്രഹിക്കുന്ന ഒരു സ്ഥാനാർത്ഥി അതായത് അവരുടെ നേതാക്കൾ സ്വരാജിനെ കൊണ്ടുവരു സ്വരാജിനെ കൊണ്ടു നിലമ്പൂരിനെ രക്ഷിക്കൂ എന്ന ആവശ്യം കൂടെയാണ് അത് ഞങ്ങൾ അംഗീകരിച്ചു സ്വരാജിനെ കൊണ്ടുവന്നു നിലമ്പൂർ രക്ഷപ്പെടും അദ്ദേഹം വിളിച്ചു വരുത്തിയ ഒരു തെരഞ്ഞെടുപ്പാണ് ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കൂടാനുദ്ദേശിച്ചത് യു ഡി എഫിനൊപ്പം ചെല്ലാം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ പരിപാടി യു ഡി എഫിനെ ശരിക്കും അദ്ദേഹത്തിന് അറിഞ്ഞു അദ്ദേഹം അങ്ങോട്ട് പോയത് എവിടെയാണ് പോയി കൂടിയെന്ന് അവർക്കറിയില്ല കാരണം ഞാനവിടെയായിരുന്നല്ലോ പണ്ട് എനിക്കറിയാമല്ലോ അൻവർ ഇതെല്ലാം പറയുമ്പോഴും അൻവറിന്റെ സ്ഥിതി എന്താണെന്ന് ഏറ്റവും നന്നായി അറിയാവുന്ന ഒരാളായിരുന്നു ഞാൻ അദ്ദേഹം ഇല്ലാത്ത ആരോപണങ്ങളാണ് ഉന്നയിച്ചത് അദ്ദേഹം ഉന്നയിച്ച ഒരാരോപണം അദ്ദേഹം തെളിയിക്കാൻ പറ്റിയിട്ടുണ്ട് അദ്ദേഹം എന്തിനാണ് ആരോപണം ഉന്നയിച്ചെന്നോ എന്തിനാണ് പിണങ്ങിയെന്നോ എന്തിനാണ് എം എൽ എ സ്ഥാനം രാജിവെച്ചെന്നോ നമുക്ക് മനസ്സിലാവുന്നില്ല പിന്നെ ഈ തെരഞ്ഞെടുപ്പ് അദ്ദേഹം സ്വന്തം നിലയ്ക്ക് പ്രൈവറ്റായിട്ട് വ്യക്തിപരമായി വിളിച്ചു വരുത്തിയൊരു തെരഞ്ഞെടുപ്പാണ് കേരളത്തിന്റെ ഖജനാമിനെയും ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളെയും ഒക്കെ നഷ്ടം വരുത്തിക്കൊണ്ട് വ്യക്തിപരമായ ചില താൽപര്യങ്ങൾക്ക് വേണ്ടി നാടിന്റെ താൽപര്യത്തിന് വേണ്ടിയല്ല രാജിവെച്ചത് വ്യക്തിപരമായ താൽപര്യങ്ങൾക്ക് വേണ്ടി രാജിവെച്ച് ഒരു തെരഞ്ഞെടുപ്പിനേക്ക് ഈ സംസ്ഥാനത്ത് ഒരു നിയമനത്തെ തള്ളിവിടുമ്പോൾ കോടാനുകോടി രൂപയുടെ ചെലവും അതുപോലെ തന്നെ ജനങ്ങൾക്ക് അതുപോലെ ബുദ്ധിമുട്ടും ഉദ്യോഗസ്ഥർക്കും ഭരണ സംവിധാനങ്ങൾക്ക് ഏതാണ്ട് ഈ ഒരു മാസം എല്ലാ ഭരണ സംവിധാനങ്ങളും മലപ്പുറം ജില്ലയിൽ പോവുകയാണ് അപ്പൊ ഇത്തരം ദ്രോഹങ്ങളൊക്കെ ചെയ്തിട്ടാണ് അദ്ദേഹം സ്വന്തം വ്യക്തിപരമായ ഒരു വിഷയം കൈകാര്യം ചെയ്തത് അദ്ദേഹം പറഞ്ഞ ഒരോപണങ്ങളിലും നിയമത്തിന് മുമ്പിൽ തെളിയിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ കാര്യമാണ് ആ ദിവസങ്ങളിൽ ഒരു ബഹളം ഉണ്ടാക്കാൻ കഴിഞ്ഞു മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിന്റെ ആരോപണങ്ങളിൽ കഴമ്പില്ല എന്ന് കാലം തെളിയിച്ചു ഇത് അദ്ദേഹം വിളിച്ചു വരുത്തിയ ഒരു തെരഞ്ഞെടുപ്പാണ് ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കൂടാനുദ്ദേശിച്ചത് യു ഡി എഫിനൊപ്പം ചെല്ലാം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ പരിപാടി യു ഡി എഫിനെ ശരി അദ്ദേഹത്തിന് അറിഞ്ഞു നടത്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങോട്ട് പോയത് അവർക്ക് പിന്നീട് എന്ത് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ ഈ ഫേസ്ബുക്കിലൂടെ വായിത്തോന്നെല്ലാം പറയുന്നതിന് ആൾക്കാരുണ്ട് ഇപ്പോൾ വന്നല്ലോ സ്വരാജ് ആഗ്രഹം സാധിച്ചു കൊടുത്തു കാരണം സ്വരാജ് പറയുന്ന പോലെ അവരും കൂടി ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥി അതായത് അവരുടെ നേതാക്കൾ സ്വരാജിനെ കൊണ്ടുവരു സ്വരാജിനെ കൊണ്ടു നിലമ്പൂരിനെ രക്ഷിക്കൂ എന്നാവശ്യപ്പെടുകയാണ് അത് ഞങ്ങൾ അംഗീകരിച്ചു സ്വരാജിനെ കൊണ്ടു നിലമ്പൂർ രക്ഷപ്പെടും ഒന്നുമില്ല ഒന്നും പറയാനില്ല അവസാനം നിങ്ങൾ പറഞ്ഞാൽ മതി അദ്ദേഹത്തിന്റെ ഈ തെരഞ്ഞെടുപ്പ് പിന്നെ ഇതിന് പറയേണ്ട കാര്യമില്ലല്ലോ അതെ എവിടെയാണ് പോയി കൂടിയെന്ന് അവർക്കറിയില്ല കാരണം ഞാൻ അവിടെ ആയിരുന്നല്ലോ പണ്ട് എനിക്കറിയാമല്ലോ അൻവർ ഇതെല്ലാം പറയുമ്പോഴും അൻവറിന്റെ സ്ഥിതി എന്താണെന്ന് ഏറ്റവും നന്നായി അറിയാവുന്ന ഒരാളായിരുന്നു ഞാൻ ഇത് ഇപ്പോഴും പറഞ്ഞു പറയേണ്ട കാര്യമില്ല അദ്ദേഹത്തെ വിളിച്ച് ഉപദേശിക്കാൻ ഞാൻ ആളുമല്ല ഉപദേശിക്കേണ്ട കാര്യമില്ല സ്വന്തം ഇഷ്ടപ്രകാരമാണ് അദ്ദേഹം രാജിവെച്ചതും ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം അദ്ദേഹം സ്വന്തം വ്യക്തിപരമായ എന്തോ ഒരു എന്തോരാവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ രാജി വെച്ചതും ഈ തെരഞ്ഞെടുപ്പിലേക്ക് നയിച്ചതും ഈ തെരഞ്ഞെടുപ്പിൽ നയിക്കുമ്പോൾ ഇനി ഒരു ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിന് ഒരു വർഷം പോലും സമയമില്ല ഇലക്ഷനിലേക്ക് പോകാനായി ഈ ഒരു സമയത്ത് ഒരു തെരഞ്ഞെടുപ്പ് വിളിച്ചു വരുത്തിയത് ഒരു ദേശദ്രോഹമായിട്ട് തന്നെ നമ്മളതിനെ കാണും ഒരു വ്യക്തി മരണപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന ആരുടെയും പ്രശ്നം അത് ഇത് വ്യക്തിപരമായ താൽപര്യങ്ങൾക്ക് വേണ്ടി രാജിവെച്ച് ഒരു ഒഴിച്ച് അവിടെ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമുക്കുണ്ടാകുന്ന സർക്കാർ ഖജനാവിലും ജനങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും ആ നാടിനും മലപ്പുറം ജില്ല ആകമാനം ഉണ്ടാകുന്ന ഒരു വികസന മുരടിപ്പിനൊക്കെ ഇടയാക്കിയത് അദ്ദേഹമാണ് അത് ജനങ്ങൾ തിരിച്ചറിയുമെന്നാണ് എന്റെ വിശ്വാസം